knanaya സമുദായത്തിൽ മുടക്കപ്പെട്ട മെത്രാൻ കോടതിയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായ കൽപ്പന ഇറക്കി പണിമേടിച്ചു. കോടതിയിൽ തർക്കം കിടക്കുമ്പോൾ അതിന് വിരുദ്ധമായ പ്രവർത്തനമാണ് മുടക്കപ്പെട്ട സേവേറിയോസ് മെത്രാൻ നടത്തുന്നത്. മൂന്നാം മുന്നണിക്കാർ ഈ കൽപ്പന ഇറക്കിയാലുണ്ടാകുന്ന അപകടം മുടക്കപ്പെട്ട മെത്രാനെ അറിയിച്ചിരുന്നു. പക്ഷേ മെത്രാൻ വഴങ്ങിയില്ല. മെത്രാന്റെ വക്കീലും പറഞ്ഞു വരാൻ പോകുന്ന അപകടത്തെക്കുറിച്ച്. പക്ഷേ മെത്രാൻ അംഗീകരിച്ചില്ല. തങ്കൻ പറയുന്നതാണ് മെത്രാൻ വേദവാക്യം. തങ്കനെ അനുസരിച്ചാണ് മെത്രാൻ കൽപ്പന ഇറക്കിയത്. ഇത് വലിയ അപകടമാണ് വിളിച്ചു വരുത്താൻ പോകുന്നത്. പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയുടെ നിർദ്ദേശത്തിന് വിരുദ്ധമായ അനുസരണക്കേടാണ് നടത്തിയത്. ഇത് ദൂരവ്യാപകമായ അപകടം വിളിച്ചു വരുത്തും. വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നല്ലേ പഴമക്കാർ പറയുന്നത്. കൊടുത്താൽ കൊല്ലത്തല്ല ചിങ്ങവനത്തും കിട്ടും. ഫറവോ രാജാവിൻ്റെ ഹൃദയം കഠിനമായതുപോലെ മുടക്കപ്പെട്ട മെത്രാൻ്റെ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കുന്നു. ഇത് ആഴമേറിയ ചെങ്കടലിൽ മുങ്ങിപ്പോകാനുള്ള യാത്രയുടെ അന്ത്യമണിക്കൂറുകളാണ്. ഇത് മെത്രാൻ തിരിച്ചറിയുന്നില്ല. ഏതോ മായാലോകത്തോട് വട്ടം കറങ്ങുകയാണ് മെത്രാൻ. ദൈവമായി ബന്ധമില്ല, ദൈവസാന്നിധ്യം ഇല്ല, ദൈവസാന്നിധ്യമുള്ളവരെ കൂടെ കൂട്ടത്തില്ല. കള്ളുകുടിയന്മാരാണ് ചുറ്റും, രാഷ്ട്രീയക്കാരാണ് കൂട്ടുകാർ, തെമ്മാടികളാണ് പിന്തുണ. പിന്നെ എങ്ങനെ മെത്രാൻ ശരിയാകും? വിനാശകാലേ വിപരീത ബുദ്ധി. ഏതായാലും പാത്രിയാർക്കീസ് ബാവയെ അനുസരിക്കാത്തത് വലിയ അപകടത്തിൽ കലാശിക്കും. നഷ്ടം തങ്കനല്ല, knanaya കമ്മിറ്റിക്കല്ല, അസോസിയേഷനുമല്ല, നഷ്ടം മെത്രാന് മാത്രം. ഇപ്പോഴത്തെ സമുദായ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി വൈദിക ട്രാൻസ്ഫർ നീട്ടിവെച്ചുകൊണ്ടിറക്കിയ 17/24 നമ്പർ കൽപ്പന ശരിവെച്ചുകൊണ്ട് കോട്ടയം ജില്ലാ കോടതി ഉത്തരവിറക്കി. ഗ്രിഗോറിയോസ് തിരുമേനിയുടെ സമുദായ മെത്രാപ്പോലിത്ത സ്ഥാനം ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൽപ്പനയെ സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് മുടക്കപ്പെട്ട സമുദായ മെത്രാൻ സേവേറിയോസിൻ്റെ പ്രോക്സി ഫയൽ ചെയ്ത് കോട്ടയം ജില്ലാ കോടതിയിൽ ഇന്നും മൂവ് ചെയ്ത കേസാണ് ചീറ്റിയത്. പാത്രിയാർക്കീസ് ബാബ നിയമിച്ച കുര്യാക്കോസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി തന്നെയാണ് knanaya സമുദായ മെത്രാപ്പോലിത്തയെന്ന് അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ് നീതിപീഠം. മുടക്കപ്പെട്ട മെത്രാനെ ഇനിയെങ്കിലും ആ കസേര ഒഴിഞ്ഞു കൊടുക്കൂ. ആ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കാതെ ഒഴിഞ്ഞു കൊടുക്കുന്നതാണ് ദൈവഹിതം. ദൈവത്തെയും പാത്രിയാർക്കീസ് ബാവയെയും അനുസരിക്കുന്ന മെത്രാനാണ് സമുദായ വലിയ മെത്രാപ്പോലിത്തയുടെ കസേരയിൽ ഇരിക്കേണ്ടത്.